രണ്ടായിരത്തി പതിനെട്ട് മോഡലുള്ള അമേസാണ് നമ്മൾ ഈ കാണുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ വാഹനം നിലവിലുള്ളത്. ഇരുപത്തെട്ടായിരം കിലോമീറ്റർ മാത്രമേ ഈ ഒരു വാഹനവും സഞ്ചരിച്ചിട്ടുള്ളൂ. അതേപോലെ നമുക്ക് ഫ്രണ്ട് രണ്ട് ടയർ പുതിയതാണ്. ബേക്കിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം വരുന്ന ടയറുകളുള്ള ഒരു വാഹനം കൂടിയാണ്. അതേപോലെ ഇതിന്റെ ഇന്റീരിയറിലേക്ക് നമുക്ക് വരികയാണെങ്കിൽ പക്ക വൃത്തിയായിട്ടുള്ള ഒരു ഇന്റീരിയറാണ്. ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ ആ, നല്ല രീതിയിൽ തന്നെ നല്ല നീറ്റായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. സീറ്റ് കവർ ആണെങ്കിലും നല്ല നീറ്റായിട്ടിരിക്കുന്ന സീറ്റ് കവറും കാര്യങ്ങളും. ഫ്രണ്ടിൽ രണ്ടുപേർക്ക് സുഖമായിട്ടിരിക്കാം. അതേപോലെ പിൻ സീറ്റിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ മൂന്ന് പേർക്ക് സുഖമായിട്ടിരിക്കാം. സീറ്റും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ പക്ക നീറ്റായിട്ട് തന്നെ സൂക്ഷിച്ചിരിക്കുന്ന ഒരു ആ, വാഹനമാണത്. ബേക്കിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സ്ക്രാച്ച് കാര്യങ്ങളായിട്ട് നമുക്ക് ആ, നിറയെ ബേക്കിലൊന്നുമില്ല. റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു വാഹനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. പിന്നെ ഫ്രണ്ട് സൈഡിലേക്ക് വരുവാണെങ്കിൽ ആ, ചെറിയ ഒന്നോ രണ്ടോ ചെറിയ രീതി ചെറിയൊരു സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ. ബേക്കിലില്ല, ഫ്രണ്ടിൽ മാത്രമേ ചെറിയ പ്രശ്നമുള്ളൂ. അതേപോലെ ഇതിന്റെ ഫ്രണ്ടില് ഫ്രണ്ട് ടയറിന്റെ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് സൈഡിലെടുക്കുന്ന സമയത്ത് ചെറിയൊരു ചെറിയ രീതിയിൽ തന്നെ ഒന്ന് സ്ക്രാച്ച് ആയിട്ടുണ്ട്. അതല്ലാണ്ട് വേറെ ഒരു പ്രോബ്ലം ഇല്ലാത്തൊരു വാഹനം കൂടിയാണത്. ഒക്ടോബർ അഞ്ച് വരെ ഈ വാഹനത്തിന് ഇൻഷുറൻസ് നിലവിലുള്ളൊരു വാഹനമാണത്. സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ നമ്പർ ഉണ്ടാവും, തീർച്ചയായിട്ടും വിളിക്കുക. ആ, ഇഷ്ടപ്പെട്ട വാഹനം സ്വന്തമാക്കുക. ഇത് കാ- ഏ, കാ- Kasaragod സന്തോഷ് നഗറിലുള്ള അപ്പോളോ ടയേഴ്സിന് ഓപ്പോസിറ്റ് ആണ് നമ്മൾ ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും വന്ന് വാഹനം ഒന്ന് ഓടിച്ചു നോക്കുക, ഇഷ്ടപ്പെട്ട വാഹനം സ്വന്തമാക്കുക. അതുപോലെ എഞ്ചിൻ റൂമൊക്കെയാണ് പക്ക നീറ്റായിട്ടിരിക്കുന്നത്. അധികം പൊടിയോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് എപ്പോഴും നല്ല നീറ്റായിട്ട് ഇരിക്കുന്ന ഒരു വാഹനമാണത്. ഒരു പാർട്സ് പോലും റീപ്ലേസ്മെന്റ് ഇല്ലാത്തൊരു വാഹനം എന്ന് വേണമെങ്കിൽ പറയാം.